ഭഗവാന്റെ പാദത്തിലേക്ക് ലയിക്കാനല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞു തുടങ്ങി. എങ്ങനെ മരിച്ചിട്ടെന്താ കാര്യം, ഭഗവാന്റെ പാദത്തിൽ ലയിക്കില്ല എന്നാണ് ഇത്ര നേരം പറഞ്ഞത്. പക്ഷേ അനവധി അനവധി പുണ്യങ്ങളും കോടി പുണ്യങ്ങളും കോടി പാപങ്ങളും ഒക്കെ ചെയ്ത് തീരുമ്പോഴാണ് എവിടത്തേക്ക് ലയിക്കാൻ സാധിക്കുള്ളൂ? ഭഗവത് പാദത്തിലേക്ക്. അത് ആർക്ക് സാധിക്കും? അങ്ങയുടെ ഈ കൊച്ചുമകനത് സാധിക്കും എന്ന് അർജുനനോട് അവിടെ പറഞ്ഞിട്ടുണ്ടായിത്രേ. അതിനുശേഷം പിന്നീട് ആ കുട്ടിയാണെങ്കിൽ ഓരോരുത്തർ വന്ന് നോക്കുമ്പോഴും കുട്ടി എല്ലാവരെയും ഗർഭേദൃഷ്ടമനുധ്യായൻ, എന്നെ ആ ഗർഭത്തിൽ വെച്ച് ഞാൻ കണ്ടിട്ടുള്ള ഒരു ഒരു രൂപില്ലേ, അതിനെ കാണുന്നില്ലല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി നോക്കി നോക്കുമ്പോഴേക്കാണ് പരീക്ഷിത്തിന് എല്ലാവരെയും നോക്കുകയാണ്. ഓരോരോരോ നീല നിറത്തിലുള്ള ഒരു ചേട്ടനാണ് വന്നിട്ടുള്ളത്. എന്താ രൂപം, ശംഖുചക്ര അതൊരു വല്ലാത്ത രൂപമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ആ ഒരു നോട്ടം കണ്ടപ്പോൾ മറ്റുള്ളവരൊക്കെ പോയിട്ട് കണ്ണിന് സൂക്കേടുണ്ടോ നോക്കി. ഇല്ല, അതൊന്നുമില്ല. പിന്നെന്താ ഇതിങ്ങനെ നോക്കുന്നത്? ആള് പോകുമ്പോൾ കണ്ണ് നേരെ, ആള് വരുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക, ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ കളിക്കുന്നത്? അപ്പം തന്നെ അതിനൊരു പേരിട്ടു, പരീക്ഷത ഇത്യസൗ. എന്താ ഇതിങ്ങനെ കളിക്കുന്നേ, പരീക്ഷിത്തിരിക്കട്ടെ പേര്. പണ്ടൊക്കെ എങ്ങനെയാണ് തോന്നി അപ്പോൾ പേരിട്ട് കളി എന്തെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ പരീക്ഷിത്ത് എന്നുള്ളൊരു പേര് കിട്ടി ആ കണ്ണ് ഇറുക്കിയ സമയത്ത്. അതോടുകൂടി പരീക്ഷിത്ത് രാജ പരീക്ഷിത്തായിട്ട് അറിയപ്പെട്ടു. എങ്കിൽ അവിടെ എല്ലാവരും കൂടി വിളിക്കാൻ വേണ്ടി തുടങ്ങി, പരീക്ഷിത്തല്ല ഇവൻ വിഷ്ണുരാധനാണ് പറഞ്ഞു. എന്താണ് വിഷ്ണുരാധൻ?